ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മൾ ശൗൽ അപ്പോസ്തലനായ പൗലോസിനെ പറ്റി ഉള്ള ക്ലാസ്സുകളിലാണ് ആയിരിക്കുന്നത്. ഇന്ന് നമുക്ക് ശൗലിനെ വേർതിരിച്ചു വിളിക്കപ്പെട്ട അപ്പോസ്തലൻ ആയത് അതിനെപ്പറ്റിയാണ് നമുക്ക് ചിന്തിക്കുവാനുള്ളത്. ദമസ്കോസിലേക്കുള്ള വഴിയിൽ വെച്ച് അവന് പ്രത്യക്ഷനായ യേശുക്രിസ്തു അവനെ തൻ്റെ ശുശ്രൂഷകനും സാക്ഷിയുമായി നിയമിച്ചു. അപ്പോസ്തല പ്രവൃത്തി 22:15, 26:16, 1 കൊരിന്ത്യർ 4:1, റോമർ 11:13. ശൗൽ അപ്പോസ്തലനായി വിളിക്കപ്പെട്ടു. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഭാഗങ്ങളിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. വേർതിരിച്ചു വിളിക്കപ്പെട്ട അപ്പോസ്തലനാണ് ഈ പൗലോസ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. റോമർ 1:2-7, 1 കൊരിന്ത്യർ 1:1, 9:1-9, 2 കൊരിന്ത്യർ 1:1, ഗലാത്യർ 1:1-15 ഈ വാക്യങ്ങളിൽ നമുക്കത് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. സകലർക്കും അപ്പോസ്തലനായിരുന്നു. അവൻ എൻ്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രയേൽ മക്കൾക്കും മുൻപിൽ വഹിപ്പാൻ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു പാത്രമാകുന്നു. അപ്പോസ്തല പ്രവൃത്തി 9:15, 16, 22:15. സകല ജാതികളുടെയും ഇടയിൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന് ആണ് കൃപയും അപ്പോസ്തലത്വവും പ്രാപിച്ചത്. റോമർ 1:6. 2. വിശിഷ്യ ജാതികളുടെ അപ്പോസ്തലൻ. അറേബ്യയിലും ദമസ്കോസിലും നിന്നും മടങ്ങി തൻ്റെ മാനസാന്തരത്തിനു 3 വർഷത്തിനു ശേഷം നടത്തിയ യെരുശലേം സന്ദർശനത്തിൽ കൂടെയാണ് കർത്താവ് അവനെ ജാതികളുടെയും യഹൂദന്മാരുടെ അപ്പോസ്തലനായി നിയമിച്ച് നിയോഗിച്ചത്. അപ്പോസ്തല പ്രവൃത്തി 22:17 മുതൽ 21 വരെ, 26:17, റോമർ 11:13, 15:15, 16, ഗലാത്യർ 2:7-9, എഫേസ്യർ 3:7-8 എന്നീ വാക്യങ്ങളിൽ നമുക്കത് കാണാവുന്നതാണ്. വിളിയുടെ സ്വഭാവം. ദൈവീക പ്രത്യക്ഷതയാൽ അബ്രഹാമിനും മോശയ്ക്കും യെശയ്യാവിനും സമാനമുള്ളതുപോലെ വിളിയിൽ മറ്റു പ്രവാചകന്മാരോട് സമാനതയുണ്ട്. യിരെമ്യാവിനോട് എങ്ങനെയാണ് അപ്പോസ്തലനായ പൗലോസിനെ താരതമ്യം ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നിന്നെ ഉദരത്തിൽ നിന്ന് ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, നീ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചിരിക്കുന്നു. യെശയ്യാവ് 1:5 മുതൽ 7 വരെ.
പൗലോസിനെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എങ്കിലും എൻ്റെ ജനനം മുതൽ എന്നെ വേർതിരിച്ച് തൻ്റെ കൃപയാൽ വിളിച്ചിരിക്കുന്ന ദൈവം തൻ്റെ പുത്രനെക്കുറിച്ചുള്ള സുവിശേഷം ഞാൻ ജാതികളുടെ ഇടയിൽ അറിയിക്കേണ്ടതിന് അവനെ എന്നിൽ വെളിപ്പെടുത്തുവാൻ പ്രസാദിച്ചു. ഗലാത്യർ 1:15, 16, എഫേസ്യർ 3:6 മുതൽ 9 വരെ, റോമർ 15:16. ഇനി എസക്കിയേലിനോട് ദൈവം എങ്ങനെയാണ് പറഞ്ഞതെന്ന് നമുക്ക് നോക്കാം. യെഹെസ്കേൽ 1:27 മുതൽ 2:3 വരെ. അതിൻ്റെ ചുറ്റും പ്രകാശം ഉണ്ടായിരുന്നു. യഹോവയുടെ മഹത്വത്തിൻ്റെ പ്രത്യക്ഷത ഇങ്ങനെയായിരുന്നു കണ്ടത്. അത് കണ്ടിട്ട് ഞാൻ കവിണ്ണു വീണു. സംസാരിക്കുന്ന ഒരുത്തൻ്റെ ശബ്ദവും ഞാൻ കേട്ടു. അവൻ എന്നോട്, മനുഷ്യപുത്ര, നിവർന്നു നിൽക്കാൻ ഞാൻ നിന്നോട് സംസാരിക്കും എന്ന് കൽപ്പിച്ചു. അവൻ എന്നോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. പൗലോസിനോട് എങ്ങനെയായിരുന്നു? അപ്പോസ്തല പ്രവൃത്തി 26:13 മുതൽ 18 വരെ ഒത്തു നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പോസ്തലൻ വീണ്ടും ദമസ്കോസിലേക്ക് വരുന്നു. അപ്പോസ്തല പ്രവൃത്തി 9:19 മുതൽ 25 വരെ. അറേബ്യൻ യാത്രയ്ക്ക് ശേഷം ശൗൽ ദമസ്കോസിലേക്ക് മടങ്ങി വന്ന് അവിടെയുള്ള ശിഷ്യന്മാരോടുകൂടെ കുറെ നാൾ പാർത്തു. യേശു തന്നെ ദൈവപുത്രനെന്ന് അവിടെയുള്ള സിനഗോഗുകളിൽ പ്രസംഗിച്ചു. യഹൂദന്മാരെ മിണ്ടാതാക്കി. അപ്പോസ്തലന്റെ ദമസ്കോസിലെ താമസത്തെയും പ്രവർത്തനത്തെയും കുറിച്ചുള്ള ഒരു വിവരണം ലൂക്കോസ് ഇവിടെ നൽകുന്നു. ക്രിസ്തു മാർഗത്തിന്റെ ശത്രുവായി ജീവിച്ചവൻ ആകസ്മികമായി അതിനുവേണ്ടി വാദിച്ച് പ്രസംഗിച്ചപ്പോൾ ആളുകൾ അത്ഭുതപ്പെട്ടു. അദ്ദേഹത്തിന്റെ പ്രസംഗം ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിന്റെ ജയഭേരി മുഴക്കം ആയിരുന്നു. പൗലോസ് അറേബ്യയിലും ദമസ്കോസിലുമായി ചിലവഴിച്ച കാലം 3 ആണ്ട് ആയിരുന്നു. ഗലാത്യർ 1:18, അപ്പോസ്തല പ്രവൃത്തി 9:18, 19 വാക്യങ്ങൾക്കിടയിലുള്ള കാലമാണ്. ഗലാത്യർ 1:17 പറയുന്ന അറേബ്യ സന്ദർശന കാലം അപ്പോസ്തല പ്രവൃത്തി 22:16 17 26:17 മുതൽ 16 മുതൽ 17 വരെ വാക്യങ്ങൾക്കിടയിലുള്ള അറേബ്യയിൽ പോയത് ഒഴിച്ചുള്ള കാലഘട്ട വിവരണമാണ്. അപ്പോസ്തല പ്രവൃത്തി 9:19 മുതൽ 25 വരെയുള്ള ഭാഗത്തും പറയുന്നത്, അഥവാ പൗലോസ് സ്വന്തം വിവരണങ്ങളിൽ വിട്ടുകളഞ്ഞ ഭാഗമാണ് ലൂക്കോസ് അപ്പോസ്തല പ്രവൃത്തി 9:18, 19 ഭാഗത്ത് പറയുന്നത്. ലൂക്കോസ് അപ്പോസ്തല പ്രവൃത്തി 9:18, 19 വാക്യങ്ങൾക്കിടയ്ക്ക് വിട്ടുകളഞ്ഞ കാര്യമാണ് പൗലോസ് ഗലാത്യർക്ക് എഴുതിയ ലേഖനം 1:17 പറയുന്നത്. പൗലോസിന്റെ പ്രസംഗങ്ങളിൽ പ്രകോപിതരായ യഹൂദന്മാർ നാടുവാഴിയെ സ്വാധീനിച്ച് പൗലോസിനെ പിടിച്ചു കൊല്ലുവാൻ വേണ്ടി നഗരഗോപുരങ്ങളിൽ രാവും പകലും കാവലേർപ്പെടുത്തിച്ചു. ഈ കൂട്ടുകെട്ട് ഗ്രഹിച്ച ക്രിസ്തു ശിഷ്യന്മാർ അവനെ ഒരു കൊട്ടയിൽ ആക്കി രാത്രിയിൽ മതിൽ വഴി ഇറക്കിവിട്ടു. അപ്പോസ്തല പ്രവൃത്തി 9:24, 25, 2 കൊരിന്ത്യർ 11:32, 33. അവിടെ നിന്നും അവൻ നേരെ യെരൂശലേമിലേക്ക് പോയി.
ഇനിയും അവൻ യെരൂശലേമിലെത്തിയ കാര്യം. ദമസ്കോസിലെ ശിഷ്യന്മാരെ പിടിച്ച് ബന്ധിച്ച് യെരൂശലേമിൽ കൊണ്ടുവരാനായി പോയ ശൗൽ യേശുവിൻ്റെ അപ്പോസ്തലനായിട്ടാണ് 3 വർഷങ്ങൾക്ക് ശേഷം യെരൂശലേമിൽ തിരിച്ചെത്തിയത്. പൗലോസിന്റെ മാനസാന്തര ശേഷമുള്ള ഈ ആദ്യത്തെ യെരൂശലേം സന്ദർശനത്തെക്കുറിച്ചാണ് അപ്പോസ്തല പ്രവൃത്തി 9:26, 22:17, 26:20, ഗലാത്യർ 1:18 എന്നീ ഭാഗങ്ങളിൽ പറയുന്നത്. കേഫാവിനെ പരിചയപ്പെടുവാൻ കൂടിയാണ് യെരൂശലേമിലേക്ക് പോയത്. ക്രിസ്തുവിനെ സ്വീകരിച്ച ഏതൊരാൾക്കും മറ്റൊരു ക്രിസ്തു ശിഷ്യനെ കാണുവാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നത് സാധാരണമാണ്. തൻ്റെ ഉപദ്രവത്തിന് ഇരയായ യെരൂശലേം സഭയിലെ വിശ്വാസികളെ സന്ദർശിക്കുവാൻ ശൗലിനുണ്ടായ ആഗ്രഹം സ്വാഭാവികം മാത്രമായിരുന്നു. അങ്ങനെ താൻ ഉപദ്രവിച്ച ആ സഭയിലെ ദൈവമക്കളെ കാണുവാൻ വളരെ ആഗ്രഹത്തോടുകൂടി യെരൂശലേം സന്ദർശിക്കുന്ന പൗലോസിനെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ആ നിലയിൽ പൗലോസിൻ്റെ തുടർന്നുള്ള ആ യാത്രകളെ പറ്റി നമുക്ക് ചിന്തിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.